സ്വാഗതം പ്രിയരെ. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ എന്ന്. ഇന്നത്തെ രാവിലത്തെ റീഡിങ്ങിൽ നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ സജ്ന. Lakshmi Pooja Tarot Abundance എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ എല്ലാവരും ആഗ്രഹിക്കും. നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരണമെങ്കിൽ നമ്മൾ ആദ്യം മാറണം. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം, ദിനചര്യകൾ മാറണം. ഇതെല്ലാം മാറുമ്പോൾ നമ്മുടെ ജീവിതവും മെല്ലെ പോസിറ്റീവ് തലത്തിലേക്ക് മാറും. ഇന്നിപ്പോൾ നമുക്ക് ടാരോനോട് ചോദിച്ചു നോക്കാം, ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന്. ഒരു 5 കാർഡ് സ്പ്രെഡാണ് ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത്. ആദ്യത്തെ കാർഡ് നമ്മുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു തരുമ്പോൾ, രണ്ടാമത്തെ കാർഡ് നമുക്ക് വിധി കൊണ്ടുവരുന്നത് എന്താണെന്നും, മൂന്നാമത്തെ കാർഡ് നമ്മൾ നമ്മുടെ കുറിച്ച് അറിയാത്ത എന്തോ ഒരു കാര്യമുണ്ട്, അതെന്താണെന്നും പറഞ്ഞു തരും. 4ഉം 5ഉം കാർഡുകൾ അടുത്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് സൂചന നൽകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്ന്. അതിനു മുമ്പ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം, ഇല്ലെങ്കിലും ഒന്ന് കണ്ടു നോക്കൂ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 7 ഓഫ് കപ്സ് ആണ്. നിങ്ങൾ വളരെയധികം കൺഫ്യൂഷനിലാണ് എന്നാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിലേക്ക് ഒന്നിലധികം ചോയ്സുകൾ വന്നിട്ടുണ്ടെന്നും ഓരോ തിരഞ്ഞെടുപ്പിനും അതിൻ്റേതായ സാധ്യതകളുണ്ടെന്നും കാർഡ് പറയുന്നു. എന്നിരുന്നാലും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്തില്ലെങ്കിൽ സംഗതി പാളും. നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള ഓപ്ഷനുകളൊക്കെ നല്ലതായി തോന്നുമെങ്കിലും യാഥാർത്ഥ്യത്തിൽ അവ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായത് ഏതെന്ന് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കൂ. പല തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന കാര്യം നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വിധി നിങ്ങൾക്ക് എന്താണ് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. 5 ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. സാമ്പത്തിക നഷ്ടത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കാർഡാണിത്. നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ള പല ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യം നിങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് കാർഡ് പറയുന്നു. എന്നിരുന്നാലും ഇതൊരു മൈനർ ആർക്കാന കാർഡായതിനാൽ ഈ അവസ്ഥ താൽക്കാലികമായിരിക്കും. നിങ്ങൾ സഹായം ആവശ്യപ്പെട്ടാൽ നിങ്ങളെ പിന്തുണയ്ക്കാൻ ഇവിടെ ആളുകളുണ്ട്. നിങ്ങളുടെ ഈഗോ മാറ്റിവെച്ചാൽ അവരോട് സഹായം ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് കഴിയും.
മൂന്നാമത്തെ കാർഡിലേക്ക് പോകുമ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയാത്ത കാര്യം എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് വോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. വോണ്ടുകളുടെ രാജാവിനെ പോലെ ഏത് വെല്ലുവിളിയെയും ഏറ്റെടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിജയിക്കും. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. അതോടൊപ്പം പൂർണ്ണ പ്രതിജ്ഞാബദ്ധരാവുകയും വേണം. എങ്കിൽ വിജയം സുനിശ്ചിതമാണ്. വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്ത് ധൈര്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ എന്താണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. Seven of Pentacles, Seven of Swords. കഠിനാധ്വാനം ചെയ്ത് സമൃദ്ധി നേടിയ ഒരു മനുഷ്യനെയാണ് നമ്മൾ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൽ കാണുന്നത്. കഠിനാധ്വാനത്തിൽ നിന്നും ക്ഷമയിൽ നിന്നുമാണ് വിജയം വരുന്നത് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ ക്ഷമയും അധ്വാനവും നിങ്ങൾക്ക് ഫലം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ സെവൻ ഓഫ് സോർഡ്സ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്ത്രപരമായിരിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന നൽകുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന പ്രധാന ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ വിജയം നിങ്ങളെ തേടി വരും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ തേടി വന്നിട്ടുള്ള നിരവധി അവസരങ്ങളിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യം നിങ്ങൾക്ക് കുറച്ച് കഷ്ടനഷ്ടങ്ങൾ തരുമെങ്കിലും നിങ്ങൾ ആസൂത്രിതമായി മുൻഗണനകൾ കൊടുത്ത് കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി.